നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിധി കാത്ത് കേരളം. വോട്ടെണ്ണൽ രാവിലെ 8 മുതൽ. രാഷ്ട്രീയ കേരളം ഏറെ കാത്തിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇന്നറിയാം. ചുങ്കത്തറ മാർത്തോമ കോളേജിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. വോട്ടെണ്ണലിന് മുന്നോടിയായി സ്ട്രോങ് റൂം തുറന്നു. 8 മണി മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കും. 1,74,667 പേരാണ് പോളിംഗ് ബൂത്തിലെത്തി ഇത്തവണ വോട്ട് രേഖപ്പെടുത്തിയത്. പോസ്റ്റൽ വോട്ട്, സർവീസ് വോട്ട് എന്നിവ വഴി 1402 പേർ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. ആകെ വോട്ടുകളുടെ എണ്ണം 1,76,069. ഒരു റൗണ്ടിൽ 14 വോട്ടിംഗ് മെഷീനുകളാണ് എണ്ണുക. 19 റൗണ്ടുകളിലായി 263 ബൂത്തുകളിലെ വോട്ടെണ്ണൽ പൂർത്തിയാകും. പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നതിന് 4 ടേബിളുകളും സർവീസ് വോട്ടുകൾ എണ്ണുന്നതിനായി ഒരു ടേബിളും പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. 46 ബൂത്തുകളുള്ള വഴിക്കടവ് പഞ്ചായത്ത് എണ്ണിത്തീരാൻ 3 റൗണ്ടുകൾ വേണ്ടിവരും. UDF 3000 vote ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്ന വഴിക്കടവിൽ പി വി അൻവർ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. വഴിക്കടവ് പഞ്ചായത്ത് എണ്ണിത്തീരുന്നതോടെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ദിശ വ്യക്തമാകും. UDF LDF മുന്നണികൾ വലിയ വിജയപ്രതീക്ഷയിലാണുള്ളത്. പി വി അൻവർ എത്ര വോട്ട് പിടിക്കുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആ വോട്ട് ആരുടേതാകുമെന്നതനുസരിച്ചായിരിക്കും നിലമ്പൂരിന്റെ ജനവിധി. മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കാനാകുമെന്ന് UDF കണക്കുകൂട്ടുമ്പോൾ മണ്ഡലം നിലനിർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടത് മുന്നണിയുള്ളത്. പി വി അൻവർ പിടിക്കുന്ന വോട്ടുകളാണ് ഇരു മുന്നണികളുടെയും ചങ്കിടിപ്പേറ്റുന്നത്. ഇക്കുറി നില മെച്ചപ്പെടുത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് NDA ഉള്ളത്.